ഹായ് ഗായ്സ്,
ഇന്ന് ഞങ്ങൾ ഈ പഴം വെച്ചിട്ട് ഒരു ഡിഷ് ഉണ്ടാക്കാൻ പോവുകയാണ്. പേര് കേട്ട കൊച്ചിക്കാരനാണെന്ന് തോന്നുമെങ്കിലും ഇവൻ തനി കോഴിക്കോടനാണ്. കോഴിക്കോട് തന്നെ താമരശ്ശേരി, കൊടുവള്ളി ഭാഗങ്ങളിലാണ് ഇവൻ കൂടുതലായി ഉള്ളത്. പേര് സൂപ്പറാ, കൊച്ചിക്കോയ. കൊച്ചിയിൽ നിന്നും വന്നയാൾ കുഴച്ചതുകൊണ്ടാണ് കൊച്ചിക്കുഴ എന്ന പേര് വന്നത്. പിന്നീട് ആളുകൾ പറഞ്ഞ് പറഞ്ഞ് അത് കൊച്ചിക്കോയ ആയി. ഇതിനു വേണ്ടി ആദ്യം തന്നെ നമുക്ക് അവിൽ വറുത്ത് വെക്കാം. ഇത് കൈ വെച്ച് കുഴച്ചാണ് ഉണ്ടാക്കാറ്. ഞങ്ങൾ ഇവിടെ കടകോല് വെച്ചാണ് ഉണ്ടാക്കുന്നത്. ഇനി നമുക്ക് പഴം തൊലി പൊളിച്ച് എടുക്കാം. ദേവു വേഗം പൊളിക്കി. പഴത്തൊലി അതിലാണോ? ഇവിടെ അല്ലേ? അയ്യോ, നമ്മുടെ വാഴക്കൊലേന്റെ അവസ്ഥ നോക്ക്. പഴത്തിന്റെ ഡ്രസ്സ് അയച്ചു വെച്ചിട്ടുണ്ട്. ഇനി വേണ്ട ഇൻഗ്രീഡിയൻസ് എല്ലാം ഞാൻ കാണിച്ചു തരാം. ശർക്കര, ആവശ്യത്തിന് പഞ്ചസാര, ഇഞ്ചി നീര്, കുറച്ച് നാരങ്ങ നീര്, ചെറിയുള്ളി ചെറുതായിട്ട് മുറിച്ചത്,
അല്ലെങ്കിൽ ഞാൻ പറയാം.
അരക്കപ്പ് തേങ്ങാപ്പാൽ, ഒന്നാം പാലാണേ, പിന്നെ പശുവും പാല് ആവശ്യത്തിന് എടുക്കാം. ഇങ്ങനത്തെ ഇങ്ങനത്തെ പാത്രത്തിലേക്കാണ് ഞങ്ങൾ പഴം ഇടാൻ പോകുന്നത്. തൈര് കടയുന്ന കടകോലിനോടാണ് ഞങ്ങൾ പഴം കടയാൻ പോകുന്നത്. പഴത്തിന് ഞങ്ങൾ ഈ ചെമ്പിലേക്ക് ഇട്ടിട്ടുണ്ട്. ഇനി കടകോല് വെച്ച് നമുക്ക് നല്ലോണം ഉടച്ചെടുക്കാം. പഴം നന്നായിട്ട് ഉടഞ്ഞു വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ശർക്കര ചിരകിയത് ഇത്തിരി ഇട്ട് കൊടുക്കാം. ഇനി നമുക്കിത് നല്ലോണം ഇളക്കാം. ഇനി നമുക്ക് മൂന്ന് സ്പൂൺ പഞ്ചസാര ഇതിലേക്ക് ഇടാം. മധുരമൊക്കെ ആവശ്യത്തിന് കൂട്ടുകയും കുറയ്ക്കുകയും ചെയ്യാം. ഇനി അരക്കപ്പ് തേങ്ങാപ്പാലും കൂടി നമുക്ക് ഇതിലേക്ക് ഒഴിക്കാം. ഇനി നമുക്ക് ഇനി നമുക്ക് ഇത്തിരി തിളപ്പിച്ച് തണുപ്പിച്ച പാൽ ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്ക് ഇളക്കാം.
ചെറിയുള്ളി എടുത്തിട്ട് അതിൽ കുറച്ച് പഞ്ചസാര ഇട്ടിട്ട് അതൊന്ന് ഇളക്കണം. പഞ്ചസാര നമുക്ക് ഇങ്ങനെ ഇള കൈ വെച്ച് കുഴയ്ക്കണം. ഇനി നമുക്ക് കുഴച്ച് വെച്ച ചെറിയുള്ളി ഇതിലേക്ക് ഇടാം.
ഇനി നമുക്കിത് നല്ലോണം ഇളക്കാം.
നല്ലോണം ഇളക്ക് രേവു.
ഇനി നമുക്ക് ഇത്തിരി ഒരു സ്പൂൺ ഇഞ്ചി നീര് ഒഴിച്ചു കൊടുക്കാം. അടുത്തത് നമുക്ക് നാരങ്ങ നീരാണ് ഒഴിക്കേണ്ടത്. ഇനി നന്നായിട്ട് നമുക്ക് മിക്സ് ചെയ്യാം. ഇനി നമ്മുടെ കൊച്ചിക്കോഴ റെഡി ആയിട്ടുണ്ട്.
ഇപ്പൊ നമ്മുടെ കൊച്ചിക്കോഴ റെഡി ആയിട്ടുണ്ട്. ഇത് കഴിക്കുന്ന ഒരു പ്രത്യേക രീതിയിലാണ്. ഈ വറുത്തെടുത്ത ആവിലേക്ക് ഈ കൊച്ചിക്കോഴ ഒഴിക്കണം. എൻ്റെ അമ്മു, ഇതിൻ്റെ ടേസ്റ്റ് നമ്മൾ ഉണ്ടാക്കി നോക്കിയാലേ മനസ്സിലാവൂ. എന്നാ ഞങ്ങൾ കഴിക്കട്ടെ. കൈ വെച്ച് കുഴച്ചാണിത് കഴിക്കുക. Super
super.
ഇത് ഉണ്ടാക്കി വെച്ചിട്ട് കുറേ നേരം പുറത്ത് വെക്കരുത്, പെട്ടെന്ന് തിന്നണം. കോഴിക്കോടിന്റെ സ്വന്തം കൊച്ചിക്കോഴ നിങ്ങൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണേ.
യെസ്.